കൊണ്ടോട്ടി കാരിമുക്ക് മഹൽ പ്രവാസി സംഗമം സംഘടിപ്പിച്ചു. നാല് പതിറ്റാണ്ട് പിന്നിടുന്ന കാരിമുക്ക് മഹൽ കമ്മിറ്റിയുടെ പ്രവാസി സംഗമം ശ്രദ്ധേയമായി. കാരിമുക്ക് പ്രവാസി കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുപ്പ കാരി അധ്യക്ഷത വഹിച്ചു. ഈ പ്രവാസി സംഗമം നാടിന്റെയും മഹലിന്റെയും ഐക്യം വിളിച്ചോതുന്നു എന്നും മഹലിന്റെ പുരോഗമനത്തിന് ഇത് വലിയ മുതൽക്കൂട്ടായിട്ടുണ്ടെന്നും മഹല്ല് മുദരിസും ഖത്തീബുമായ ഹംസ സഖാഫി പറഞ്ഞു. പ്രവാസി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്ലോബൽ കമ്മിറ്റി ചെയർമാൻ ഷെഫീഖ് ഹുദവി നിലവിലെ പ്രവർത്തനങ്ങളും ഇനി തുടങ്ങാനിരിക്കുന്ന പ്രവർത്തനങ്ങളും എങ്ങനെയെല്ലാം പ്രാവർത്തികമാക്കാമെന്ന് വിശദീകരിച്ചു. ആദ്യകാല കമ്മിറ്റി ഭാരവാഹികളിൽ മരണമടഞ്ഞവരെയും മഹലിൽ മരണമടഞ്ഞവരെയും അനുസ്മരിച്ച് അബ്ദുൽ ബാരി ഹുദവി പ്രഭാഷണം നടത്തി. മുൻകാല പ്രവാസികളായവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. മഹൽ സെക്രട്ടറി അബുമാഷ്, കൊട്ടയിൽ അബുഹാജി, ബീരാൻകുട്ടി മുസ്ലിയാർ, മൊയ്തീൻ മുസ്ലിയാർ, ജംഷീർ കാരി, പി കെ അസൈനാർ, പ്രവാസി കമ്മിറ്റി സെക്രട്ടറി കെ സി മുനീർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. കെ വി ബീരാൻ ഹാജിയുടെ വസതിയിൽ ചേർന്ന സംഗമത്തിൽ അലവി ഹാജി കാരിമുക്ക് സ്വാഗതവും കെ സി ഹംസ നന്ദിയും പറഞ്ഞു. S S news, Malappuram.